ഇനി നമുക്ക് ദശകം 94 രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ആചാര്യാഖ്യാധരസ്ഥാരണിസമനുമിലത് ശിഷ്യരൂപോത്തരാരണ്യാവേധോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തത്കൃതതനുഭുവന ഭ്രാന്തികാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖൽവവസ്ഥ. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തില് എങ്ങനെയാണ് തത്വജ്ഞാനം ഉണ്ടാവണത് എന്ന് നമ്മൾ കണ്ടു. ധർമ്മമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നിഷ്കാമമായി ചെയ്തിട്ട് പിന്നെ ഒരു ഗുരുവിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അങ്ങനെ തത്വജ്ഞാനം ലഭിച്ചിട്ട് ഒരു ബ്രഹ്മജ്ഞൻ ആകണ കാര്യം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. ഇതില് ആ ജ്ഞാനം എങ്ങനെയാണ് അജ്ഞാനത്തിനെ ആകെ നശിപ്പിക്കണത് എന്നൊക്കെയാണ് വിവരിക്കണത്. അത് ഒരു ഉപമയോട് കൂടിയിട്ടൊക്കെ ഒരു അരണി ആയിട്ട് ഒക്കെ താരതമ്യം ചെയ്തിട്ടൊക്കെയാണ് നമുക്കിത് അർത്ഥം നോക്കാം. ആദ്യം പറയണത് ആചാര്യാഖ്യ പറഞ്ഞാൽ ആഖ്യ പറഞ്ഞാൽ ശരിക്കും പേര് എന്നൊക്കെയാണ്. ആചാര്യാഖ്യ, ആചാര്യൻ എന്ന അധരസ്ഥ, അധരസ്ഥ പറഞ്ഞാൽ താഴത്ത് സ്ഥിതി ചെയ്യുന്ന. അപ്പോൾ ആചാര്യാഖ്യാധരസ്ഥ പറഞ്ഞ ആചാര്യൻ എന്ന താഴെ സ്ഥിതി ചെയ്യുന്ന അരണി. അരണി പറഞ്ഞാൽ പണ്ടൊക്കെ യാഗമൊക്കെ ചെയ്യുമ്പോൾ അഗ്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ യാഗാഗ്നിയെ ജ്വലിപ്പിക്കാനുള്ള അഗ്നി അവിടെ തന്നെ കടഞ്ഞ് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അതിന് രണ്ട് തടിക്കഷ്ണങ്ങളെ ഒന്ന് താഴത്ത് ഉറപ്പിച്ചിട്ടുണ്ടാവും, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു തടിക്കഷ്ണം ഇങ്ങനെ മീതെ വെച്ചിട്ട് ആ മുകളിലുള്ള തടിക്കഷ്ണത്തിനെ ഇങ്ങനെ കടയും, തൈര് കടയണത് പോലെ ഇങ്ങനെ കടഞ്ഞ് കടഞ്ഞിട്ടാവുമ്പോൾ ആ മുകളിലെ തടിക്കഷ്ണം താഴത്തെ തടിക്കഷ്ണത്തിൽ ഇങ്ങനെ കിടന്ന് ഒരസി ഒരസിയിട്ട് അങ്ങനെ ആ ഒരസൽ കാരണം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ നിന്ന് പുകയും ഈ തീപ്പൊരിയൊക്കെ വരുമ്പോൾ ആ തീപ്പൊരി എടുത്ത് വല്ല ഉണങ്ങിയ ഓലയിലൊക്കെ പിടിപ്പിച്ചിട്ടാണ് യാഗാഗ്നി കത്തിക്കുക. അപ്പോൾ ആ അഗ്നി ഉണ്ടാക്കാൻ ഉപയോഗിക്കണ സാധനത്തിനാണ് അരണി പറയണത്. അപ്പോൾ ഇവിടെ അധരസ്ഥ അരണി പറഞ്ഞാല് അധര ചോട്ടിലെ സ്ഥിതി ചെയ്യുന്ന അരണി. അപ്പോൾ ആചാര്യനെ ഈ രണ്ടരണികളിലെ താഴത്തെ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ആ അരണിയെ ആണ് ആചാര്യനായിട്ട് പറയണത്. എന്നിട്ട് ആചാര്യാഖ്യ അധരസ്ഥ അരണി സമനുമിലത്, അതിനോട് കൂടിച്ചേർന്നിട്ട് ശിഷ്യരൂപോത്തരാരണ്യാവേധോദ്ഭാസിതേന സമനുമിലത് ശിഷ്യരൂപ എന്നാണ്. ആ താഴത്തെ ആചാര്യൻ എന്ന അരണിയുമായി സമനുമിലത് കൂടിച്ചേർന്നിട്ട് ശിഷ്യരൂപ, ശിഷ്യൻ രൂപത്തിലുള്ള ഉത്തരാരണി. ഉത്തരാരണി പറഞ്ഞാൽ മുകളിലുള്ള അരണി. അപ്പോ താഴത്ത് ഉറപ്പിച്ചു വെച്ച അരണിയെ ആചാര്യനായിട്ട് പറഞ്ഞു. മുകളിൽ അതിന്റെ മുകളിൽ കിടന്ന് തിരിയണ ആ അരണിയെ ശിഷ്യനായിട്ടും പറഞ്ഞു ഇവിടെ. അങ്ങനെ അവിടെ ഉത്തര അരണി ആവേധോദ്ഭാസിതേന, ആ ഉത്തര അരണിയാൽ ആവേധ പറഞ്ഞാൽ അങ്ങനെ ഒരസി ഒരസിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ മഥനം ചെയ്യപ്പെട്ടിട്ട് ഉദ്ഭാസിതേന, ഉദ്ഭാസിതേന പറഞ്ഞാൽ തെളിഞ്ഞു ശോഭിക്കുന്ന, അങ്ങനെ ഒരസി ഒരസിയിട്ട് അങ്ങനെ തെളിഞ്ഞു ശോഭിക്കുന്ന സ്ഫുടതര പരിബോധാഗ്നിന, സ്ഫുടതരം സ്ഫുടമായിട്ട് തെളിഞ്ഞു പ്രകാശിക്കുന്ന പരിബോധാഗ്നിന. പരിബോധം പറഞ്ഞ അറിവ്, ജ്ഞാനം. പരിബോധാഗ്നി പറഞ്ഞ ജ്ഞാനാഗ്നി. പരിബോധാഗ്നിന ആ ജ്ഞാനാഗ്നിയാൽ എന്നാണ്. അപ്പൊ ഇതുവരെ ആ അരണിയുടെ താഴത്ത് ഉറപ്പിച്ച് വെച്ചിട്ടുള്ള അരണിയെ ഗുരുവായിട്ടും അതിന് മുകളിൽ കിടന്ന് കടയുമ്പോ അതിന്റെ മുകളിൽ കിടന്ന് തിരിയണതിനെ ശിഷ്യനായിട്ടും പറഞ്ഞു. അങ്ങനെ ആ മഥനം കാരണം അതിൽ നിന്നുണ്ടാവുന്ന അഗ്നി, അതിനെ ആ ഗുരു ശിഷ്യ ബന്ധത്തിൽ നിന്ന് ഗുരു പഠിപ്പിച്ചിട്ടും ശിഷ്യൻ മനനം ചെയ്തിട്ടും അങ്ങനെ ഉണ്ടാവുന്ന ആ അറിവിനെ ആണ് ഇവിടെ ജ്ഞാനാഗ്നി. ഈ രണ്ടരണിയും കൂടി ഒരസി ഒരസി തീയുണ്ടാവുന്നത് പോലെ ഈ ഗുരുവും ശിഷ്യനുമായിട്ട് ഒരാൾ ഉപദേശിക്കുക, മറ്റേ ആൾ പഠിക്കുക, മനനം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ശിഷ്യന് അറിവുണ്ടാവണു. ഈ അഗ്നി ഉണ്ടാവണതിനോടാണ് ഈ അറിവുണ്ടാവണതിനെ ഉപമിച്ചത്. അതാണ് ജ്ഞാനാഗ്നി. ആ ജ്ഞാനാഗ്നി ഇനി ദഹ്യമാനേ പറഞ്ഞാൽ എന്താണ്?
ദഹിച്ച് അടങ്ങുമ്പോൾ, കത്തിത്തീരുമ്പോൾ എന്നൊക്കെയാണ്. എന്തിനെയാണ് ഈ ജ്ഞാനാഗ്നി കത്തിക്കണത് എന്ന് നോക്കാം. എന്തിനാ കത്തിക്കണത്? കർമാളി വാസന. കർമാളി, അളി പറഞ്ഞ കൂട്ടം എന്നൊക്കെയാണ്. കർമാളി പറഞ്ഞ കർമ്മ സമൂഹം. മുമ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളിൽ നിന്നുണ്ടായ വാസന, ആ കർമ്മങ്ങളുടെ വാസന, ആ ടെൻഡൻസീസ് എന്നൊക്കെ പറയാം. മുമ്പ് ചെയ്ത കർമ്മഫലമായിട്ടുള്ള വാസനകളും ആ വാസന തത്കൃത, ആ വാസനകളാൽ ഉണ്ടാകുന്ന തനുഭുവന ഭ്രാന്തി കാന്താരപൂരെ. മുമ്പ് പൂർവജന്മത്തിലും അല്ലെങ്കിൽ ജനിച്ചു മുതൽ അതുവരെയും ചെയ്ത കർമാളി, ഒരുപാട് കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ആ വാസനകളാൽ ഉണ്ടാകുന്ന തനുഭുവന ഭ്രാന്തി. അതായത് ഈ ശരീരവും ഈ പ്രപഞ്ചം ആകെ എല്ലാം ശരിക്കത് മിഥ്യയാണ്, പക്ഷെ അതൊക്കെയാണ് സത്യം എന്നുള്ള ഭ്രാന്തി. ഈ ഭുവനം ജഗത്ത് മിഥ്യയാണ് എന്നുള്ള അറിവില്ലാണ്ട് അതൊക്കെ ശരിക്കുള്ളതാണ് എന്നുള്ള ആ ഭ്രാന്തിയെ, ആ അജ്ഞാനത്തിനെ ഈ ജ്ഞാനമാകുന്ന അഗ്നി ആ ഭ്രാന്തി കാന്താരപൂരേന്നുണ്ട്. അതായത് ഈ ദേഹം, ഈ പ്രപഞ്ചം ആകെ സത്യമാണ് എന്നുള്ള ഭ്രാന്തി, ശരിക്കത് മിഥ്യയാണ്, അത് സത്യമാണ് എന്നുള്ള ഭ്രാന്തിയെ ഒരു കാടിനോട് ഉപമിച്ചു. ആ അജ്ഞാനത്തിനെ ഒരു കാടിനോട് ഉപമിച്ചു. എന്നിട്ട് ഈ ജ്ഞാനമാകുന്ന അഗ്നി ഈ അജ്ഞാനമാകുന്ന കാടിനെ ദഹ്യമാനേ, മുഴുവനെ ഇങ്ങോട്ട് ദഹിപ്പിച്ച് കളഞ്ഞാൽ എന്നാണ്. അത് ആ ജ്ഞാനം കൊണ്ട് ഈ അജ്ഞാനം മുഴുവന് ഇല്ലാണ്ട് ആയാൽ അപ്പൊ എന്താ ഉണ്ടാവുക? ദാഹ്യ അഭാവേന. ദാഹ്യം പറഞ്ഞാൽ കത്താൻ പറ്റണ സാധനങ്ങളെയാണ് ദാഹ്യം എന്ന് പറയുക, വിറക് എന്നൊക്കെ പറയാം. ദാഹ്യ അഭാവേന, അതായത് വിറകില്ലാണ്ട് ചെയ്യാൽ പിന്നെ തീയും കെട്ടുപോവും. കത്താൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അതാണ് ദാഹ്യം പറയണത്. കത്താൻ പറ്റണ എന്തെങ്കിലും ഒരു സാധനം, അതിൻ്റെ അഭാവം കൊണ്ട് അതില്ലാണ്ട് ആയാൽ അപ്പൊ എന്താണ്? ഈ അജ്ഞാനം മുഴുവനും ഇങ്ങോട്ട് കത്തിച്ചാമ്പലായി പോയാൽ, അജ്ഞാനം തീരെ ഇല്ലാണ്ട് ആയാൽ അപ്പോ കത്തിക്കാൻ ഇനി ആ ജ്ഞാനാഗ്നിക്ക് ഇനി കത്തിക്കാൻ ഒന്നുമില്ലാണ്ട് ചെയ്യാൽ എന്താ ഉണ്ടാവുക?
ആ വിദ്യാശിഖിനി ച വിരതേ, ആ ജ്ഞാനാഗ്നി കൂടി കെട്ടടങ്ങുന്നു. അതാണ് ആദ്യ ജ്ഞാനാഗ്നി അജ്ഞാനത്തിനെ, അജ്ഞാനമാകുന്ന ആ വലിയ കാടിനെ മുഴുവനെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ജ്ഞാനം ഉദിക്കുന്നു. എന്നിട്ട് അപ്പൊ പിന്നെ ആ ജ്ഞാനാഗ്നിക്ക് കത്തിക്കാൻ ഇനി ഒന്നുമില്ലാണ്ടാവുമ്പോ അത് കെട്ടടങ്ങണു. അതാണ് വിദ്യാശിഖിനി ച വിരതേ. അപ്പൊ പിന്നെ എന്താണ്? ത്വന്മയീ ഖല്ലു അവസ്ഥ എന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ ആ വിദ്യയും കൂടി അങ്ങട് ജ്ഞാനാഗ്നി കൂടി അങ്ങട് ശമിച്ച് ഇല്ലാണ്ടായ അവസ്ഥ, അതാണ് ആ അവസ്ഥയാണ് ത്വന്മയീ ഖല്ലു അവസ്ഥ. ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ്, ത്വന്മയീ ചൽ ഭഗവന്മയം ആയിട്ടുള്ള അവസ്ഥയിൽ അപ്പോൾ എത്തുന്നു എന്നാണ്. അപ്പോ അതായത് ആ അജ്ഞാനമെല്ലാം ഇല്ലാതായ അവസ്ഥ, അതാണ് ആ ത്വന്മയീ അവസ്ഥ, സച്ചിദാനന്ദമയമായ അവസ്ഥ എന്നാണ്. സർവാത്മഭാവം അല്ലെങ്കിൽ അദ്വൈത അവസ്ഥ അങ്ങനെ ആയിത്തീരുന്നു എന്നാണ്. ഈ അജ്ഞാനമൊക്കെ, ആ അജ്ഞാന അഗ്നി സംസാര ദുഃഖത്തിന്റെ ആത്യന്തിക നാശം വരുത്തി. എന്നിട്ട് ആ ജ്ഞാനിക്ക് മോക്ഷ സാമ്രാജ്യത്തെ നൽകുന്നു എന്നാണ് ആ ത്വന്മയി അവസ്ഥ. പിന്നെ അതാണ് എന്നാണ് ആ വിദ്യാശിഖിനി ച വിരതെ, ആ ജ്ഞാനാഗ്നി കൂടി കെട്ടടങ്ങിയാൽ അവസ്ഥ ത്വന്മയീ ഖലു, അപ്പോ ഉള്ള അവസ്ഥ ഭഗവാനെ ത്വന്മയി നിന്തിരുവടി മയം തന്നെ ഖലു പറഞ്ഞ എന്നുള്ളത് തീർച്ച തന്നെ എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനിക്ക് മോക്ഷ സാമ്രാജ്യത്തെ തന്നെ നൽകുന്നു, ഭഗവാനുമായിട്ട് വിലയം പ്രാപിക്കുന്നു എന്നൊക്കെ അർത്ഥമെടുക്കാം. നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ആചാര്യാഖ്യ, ആചാര്യൻ എന്നു പേരുള്ള അധരസ്ഥ അരണി, താഴത്ത് സ്ഥിതി ചെയ്യുന്ന അരണിയുമായിട്ട് സമനുമിലത് കൂടിച്ചേർന്നിട്ട് ശിഷ്യരൂപ, ശിഷ്യന്റെ രൂപത്തിലുള്ള ഉത്തരാരണി മുകളിലുള്ള അരണിയുടെ ആവേധം, ആ ഒരസല് കാരണം അല്ലെങ്കിൽ മഥനം കാരണം ഉദ്ഭാസിതേന തെളിഞ്ഞു പ്രകാശിച്ച സ്ഫുടതര പരിബോധാഗ്നിന, ആ തെളിഞ്ഞു പ്രകാശിക്കുന്ന ജ്ഞാനാഗ്നിയാൽ കർമാളീ വാസന, കർമാളി കർമ്മസമൂഹങ്ങളിൽ നിന്നുണ്ടാകുന്ന വാസന, വാസനകള്, ടെൻഡൻസികള്, പ്രേരണകള്, തത്കൃത തനു ഭുവന ഭ്രാന്തി, തത്കൃത അതിൽ നിന്ന് ഉണ്ടാകുന്ന തനു ഭുവന ഭ്രാന്തി, ഈ ശരീരവും ഈ പ്രപഞ്ചവും ഒക്കെ സത്യമാണ്, മിഥ്യയല്ല എന്നുള്ള ഭ്രാന്തി, ഭ്രമം ആകുന്ന കാന്താരപൂരെ ആ കാട് മുഴുവൻ ദഹ്യമാനേ കത്തിച്ചാമ്പലായി പോയാൽ, ദഹിച്ചടങ്ങുമ്പോൾ ദാഹ്യ അഭാവേന പിന്നെ കത്താൻ ഒന്നുമില്ലാണ്ടാവുമ്പോ വിദ്യാശിഖിനി ചവിരതേ ആ ജ്ഞാനാഗ്നി കൂടി കെട്ടടങ്ങുമ്പോൾ അവസ്ഥ ത്വന്മയീ ഖലു, ആ സമയത്തെ അവസ്ഥ ഭഗവന്മയമായിത്തീരുന്നത്, ആ സമയത്തെ അവസ്ഥയാണ് ഭഗവന്മയമായിത്തീരുന്നത് ഖലു പറഞ്ഞ എന്നുള്ളത് തീർച്ച തന്നെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ആചാര്യാഖ്യാധരസ്ഥാരണി സമനുമിളച്ചിഷ്യരൂപോത്തരാരണ്യാവേധോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തത്കൃതതനുഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥ.